GULF FOCUS ആരംഭിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. വിശദമായ റിപ്പോർട്ടുകളിലേക്ക്. കുവൈറ്റിൽ പുതിയ നിയമം പ്രാബല്യത്തിൽ. കാൽനട യാത്രികർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ കടകളിലും വ്യാപാര സ്ഥാപനങ്ങളിലും അമിത ശബ്ദം വെച്ചാൽ 75 ദിനാർ പിഴ ചുമത്തും. ആഭ്യന്തര മന്ത്രാലയം കോർഡിനേഷൻ ആൻഡ് ഫോളോ അപ്പ് വകുപ്പ് ഡയറക്ടറാണ് ഇത് സംബന്ധിച്ച മുന്നറിയിപ്പ് നൽകിയത്. നിയമലംഘനം ആവർത്തിച്ചാൽ 150 മുതൽ 300 ദിനാർ വരെ പിഴയും 3 മാസം വരെ തടവ് ശിക്ഷയും ലഭിക്കുന്ന കുറ്റകൃത്യമാണ് ഇത്. പ്രവാസികളുടെ മൃതദേഹം നാട്ടിലെത്തിക്കുന്നതിനുള്ള നിബന്ധനകൾ കൂടുതൽ കർശനമാക്കി ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റ്. ഏജന്റുമാരുടെ ചൂഷണവുമായി ബന്ധപ്പെട്ട പരാതികളെ തുടർന്നാണ് നടപടി.
പ്രവാസികളുടെ മൃതദേഹങ്ങൾ നാട്ടിലേക്ക് കൊണ്ടുപോകുന്നതിനായി ഏജന്റുമാർ കുടുംബങ്ങളെ ചൂഷണം ചെയ്ത ഒട്ടേറെ പരാതികളാണ് ദുബായ് ഇന്ത്യൻ കോൺസുലേറ്റിൽ എത്തിയിട്ടുള്ളത്. ഈ പശ്ചാത്തലത്തിലാണ് മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കുന്നതിന് നിബന്ധനകൾ കൂടുതൽ കർശനമാക്കിയതെന്ന് അധികൃതർ വ്യക്തമാക്കി. മരണപ്പെട്ടയാളുടെ രക്തബന്ധമുള്ളയാൾക്കോ പവർ ഓഫ് അറ്റോർണിയുള്ള വ്യക്തിക്കോ മാത്രമേ ആവശ്യമായ രേഖകൾ റദ്ദാക്കാനും പേപ്പറുകളിൽ ഒപ്പിടാനും കഴിയൂ എന്നാണ് പുതിയ തീരുമാനത്തിൽ പറയുന്നത്. അതോടൊപ്പം മൃതദേഹം സ്വദേശത്തേക്ക് കൊണ്ടുപോകുന്നതിന് ഇന്ത്യൻ കോൺസുലേറ്റിൽ നിന്ന് പണം അനുവദിക്കുന്നതിന് അർഹരായവർക്ക് പഞ്ചായത്ത് ഓഫീസുകൾ ഉൾപ്പെടെ ഇന്ത്യയിലെ 5 വ്യത്യസ്ത അതോറിറ്റികളിൽ നിന്നുള്ള ഒപ്പ് ഉൾപ്പെടെ ആവശ്യമായി വരും. എല്ലാ എമിറേറ്റുകളിലുമുള്ള സാമൂഹിക സംഘടനകളുടെ ഒരു പാനൽ കോൺസുലേറ്റിനുണ്ടെന്നും അവർ സൗജന്യമായി കുടുംബങ്ങൾക്ക് എല്ലാത്തരം സേവനങ്ങളും നൽകുന്നുണ്ടെന്നും ഏതു സഹായത്തിനും കോൺസുലേറ്റുമായി ബന്ധപ്പെടാമെന്നും അധികൃതർ അറിയിച്ചു. കോൺസുലേറ്റ് അംഗീകൃത നിരക്കുകൾക്ക് പകരം അമിത തുക ഈടാക്കുന്ന ഏജന്റുമാർക്കെതിരെ ജാഗ്രത പുലർത്തണമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. 24 ദുബായ്.
ദുബായ് റണ്ണോടെ ഇത്തവണത്തെ ഫിറ്റ്നസ് ചലഞ്ചിന് സമാപനമായി. 5 കിലോമീറ്റർ, 10 കിലോമീറ്റർ എന്നിങ്ങനെ രണ്ട് വിഭാഗങ്ങളിലായാണ് റൺ ഒരുക്കിയത്. കഴിഞ്ഞ വർഷത്തേക്കാൾ 23% അധികം ആളുകളാണ് പരിപാടിയുടെ ഭാഗമായത്.
ദുബായിയുടെ രാജവീഥി അക്ഷരാർത്ഥത്തിൽ മനുഷ്യക്കടലാകുന്ന കാഴ്ചയ്ക്കാണ് ഇന്ന് പുലർച്ചെ സാക്ഷിയായത്. പുലർച്ചെ 3 മണി മുതൽ തന്നെ രാജ്യത്തിന്റെ വിവിധയിടങ്ങളിൽ നിന്ന് ലക്ഷക്കണക്കിന് ആളുകൾ ഒഴുകിയെത്തിയപ്പോൾ ഫിറ്റ്നസ് ചലഞ്ചിന്റെ ഇത്തവണത്തെ സീസണിന്റെ ഗ്രാൻഡ് ഫിനാലെ എന്നറിയപ്പെടുന്ന ദുബായ് റൺ വൻ വിജയമായി. പതിവ് പോലെ ദുബായ് റണ്ണിന് നേതൃത്വം നൽകാൻ ദുബായ് കിരീടാവകാശി ഷെയ്ഖ് ഹംദാനും എത്തിയപ്പോൾ ആവേശം വാനോളം ഉയർന്നു. ഇടവേളകളില്ലാതെ ആളുകളെ എത്തിച്ച് ദുബായ് മെട്രോയും സജീവമായി രംഗത്തുണ്ടായിരുന്നു. ദുബായ് റൺ എന്നെഴുതിയ പച്ച ടീഷർട്ട് ധരിച്ച് മലയാളികൾ ഉൾപ്പെടെ ആയിരങ്ങൾ സംഗമിച്ചപ്പോൾ ഷെയ്ഖ് സായിദ് റോഡ് അക്ഷരാർത്ഥത്തിൽ പച്ചക്കടലായി.
ഓ, അടിപൊളിയായിരുന്നു. ആദ്യമായിട്ടാണ് ദുബായ് റണ്ണിൽ പങ്കെടുക്കുന്നത്. 2 വർഷമായി ഇവിടെ നിൽക്കുന്നു. പക്ഷേ ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. വേൾഡ് ട്രേഡ് സെന്ററിൽ നിന്ന് തുടങ്ങിയിട്ട് ഇപ്പോൾ ദുബായ് മാളിൽ എത്തിയിട്ടുണ്ട്. ശരിക്കും പൊളിച്ചടക്കിയിട്ട് ഞങ്ങളെല്ലാം എൻജോയ് ചെയ്തു. A4 adventures എന്ന് പറഞ്ഞ ടീമാണ് ഞങ്ങള്. സൂപ്പർ പൊളിച്ചടുക്കി.
10 കിലോമീറ്റർ, 5 കിലോമീറ്റർ എന്നിങ്ങനെ രണ്ട് വിഭാഗങ്ങളിലായാണ് പരിപാടി നടന്നത്. സ്കൈ ഡൈവ് ദുബായ് ടീമിന്റെ ഗ്ലൈഡറുകളും പാരച്യൂട്ടിസ്റ്റുകളും ഇത്തവണത്തെ ദുബായ് റണ്ണിന് മിഴിവേകി. ആരോഗ്യ സംരക്ഷണത്തിന്റെ പ്രാധാന്യം അറിയിക്കുന്നതിനായി കഴിഞ്ഞ മാസം 26-നാണ് ഈ വർഷത്തെ ഫിറ്റ്നസ് ചലഞ്ചിന് തുടക്കമായത്. ദുബായിൽ നിന്നും ശരത് ചെറുകുന്നിനൊപ്പം അരുൺ പാറാട്ട്, 24.
പഠനം മുടങ്ങിയ ഖത്തറിലെ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് വീട്ടിലിരുന്ന് പഠിക്കാൻ അവസരം നൽകുന്ന ഹോം സ്കൂളിംഗ് പദ്ധതിയുമായി ശാന്തി നികേതൻ ഇന്ത്യൻ സ്കൂൾ. ഖത്തർ വിദ്യാഭ്യാസ ഉന്നത വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ അംഗീകാരത്തോടെയാണ് CBSE പാഠ്യപദ്ധതി പ്രകാരം 7ാം ക്ലാസ് മുതൽ ഹോം സ്കൂൾ സൗകര്യം ഒരുക്കുന്നത്.
സീറ്റ് പരിമിതി മൂലം പഠനാവസരം നഷ്ടമായ വിദ്യാർത്ഥികൾക്കായി സായാഹ്ന ഷിഫ്റ്റുകൾ ആരംഭിച്ചതിന് പിന്നാലെയാണ് ശാന്തിനികേതൻ ഇന്ത്യൻ സ്കൂളിൽ ഹോം സ്കൂളിംഗും ആരംഭിക്കുന്നത്. ഈ പഠന സംവിധാനത്തിന് അനുമതി ലഭിച്ച ഖത്തറിലെ ആദ്യ ഇന്ത്യൻ സ്കൂൾ കൂടിയാണ് ശാന്തിനികേതൻ. പല കാരണങ്ങളാൽ പഠനം മുടങ്ങിയവർക്ക് തുടർ പഠനത്തിനുള്ള അവസരമൊരുക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് നൂതന പഠന സംവിധാനമായ ഹോം സ്കൂളിംഗ് ആരംഭിക്കുന്നതെന്ന് സ്കൂൾ മാനേജ്മെന്റ് അംഗങ്ങളും പ്രിൻസിപ്പലും വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
എന്തുകൊണ്ട് പാരന്റ് ഇത് ഓപ്റ്റൻ ചെയ്യുന്നു എന്ന് പ്രൂഫോട് കൂടി സ്കൂൾ വാങ്ങിക്കുകയും മിനിസ്ട്രിക്ക് കൊടുക്കുകയും മിനിസ്ട്രി അപ്രൂവ് ചെയ്യുകയും ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഇവിടെ ഫോക്കസ് റെഗുലർ സ്കൂളിൽ വരാൻ പ്രയാസമുള്ള ചില കാറ്റഗറികളുണ്ട്. പക്ഷെ അവർക്ക് സാധ്യമാകുന്ന എഡ്യൂക്കേഷൻ നഷ്ടമാകരുത്. അവിടെയാണ് ഫോക്കസ്.
ആറാം ക്ലാസ് പൂർത്തിയാക്കിയവരോ അല്ലെങ്കിൽ 12 വയസ്സ് തികഞ്ഞവരോ ആയ കുട്ടികൾക്ക് മാത്രമായിരിക്കും ഹോം സ്കൂളിൽ പ്രവേശനം അനുവദിക്കുക. ഈ കുട്ടികൾ കുറഞ്ഞത് ഒരു വർഷമെങ്കിലും പഠനം തടസ്സപ്പെട്ടവരായിരിക്കണമെന്നും നിബന്ധനയുണ്ട്. ഖത്തറിൽ താമസ പെർമിറ്റുള്ള ഇന്ത്യൻ പ്രവാസി വിദ്യാർത്ഥികൾക്ക് മാത്രമായിരിക്കും ഹോം സ്കൂളിൽ പ്രവേശനം ലഭിക്കുകയെന്ന് സ്കൂൾ അധികൃതർ വ്യക്തമാക്കി. CBSE പാഠ്യപദ്ധതി പ്രകാരമായിരിക്കും ക്ലാസുകൾ ലഭിക്കുകയെന്നും ഹോം സ്കൂളിൽ പ്രവേശനം നേടുന്ന വിദ്യാർത്ഥികൾക്ക് ടെക്സ്റ്റ് ബുക്കുകൾ, വർക്ക്ഷീറ്റുകൾ, രജിസ്ട്രേഷൻ എന്നിവ സ്കൂളിൽ നിന്ന് തന്നെ ലഭിക്കുമെന്നും സ്കൂൾ അധികൃതർ അറിയിച്ചു. ഓൺലൈനായി നൽകുന്ന ക്ലാസുകളിൽ സംശയ ദൂരീകരണത്തിനായി സ്കൂളിലെ വിദഗ്ധരായ അധ്യാപകരുടെ മേൽനോട്ടത്തിൽ ഓൺലൈൻ സെഷനുകളും സംഘടിപ്പിക്കും. സ്കൂളിന്റെ സുപ്രധാന മത്സര പരിപാടികളിൽ ഹോം സ്കൂൾ വിദ്യാർത്ഥികൾക്കും സാധ്യമാകുന്ന തരത്തിൽ സൗകര്യമൊരുക്കുമെന്ന് അധികൃതർ പറഞ്ഞു. ഹോം സ്കൂളിൽ പഠനം പൂർത്തിയാക്കുന്ന വിദ്യാർത്ഥികൾക്ക് തുടർ വർഷങ്ങളിൽ വേണമെങ്കിൽ റെഗുലർ സ്കൂൾ സംവിധാനത്തിലേക്ക് മാറാനും അവസരമുണ്ട്. പഠനവും പഠന പ്രവർത്തനങ്ങളും വീട്ടിൽ തന്നെയാണെങ്കിലും പരീക്ഷകൾ സ്കൂളിലെത്തി എഴുതാൻ സൗകര്യമൊരുക്കുമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. അർഹരായ വിദ്യാർത്ഥികൾക്ക് സ്കൂൾ വെബ്സൈറ്റ് വഴി രജിസ്റ്റർ ചെയ്ത് ഹോം സ്കൂളിംഗ് പ്രവേശനം ഉറപ്പിക്കാവുന്നതാണ്. ഖത്തർ വിദ്യാഭ്യാസ മന്ത്രാലയം നിർദ്ദേശിച്ച നാമമാത്രമായ കോഴ്സ് ഫീസ് മാത്രമാണ് രക്ഷിതാക്കളിൽ നിന്ന് ഈടാക്കുകയെന്നും അധികൃതർ വിശദീകരിച്ചു. അൻവർ പാലേരി, 24, ദോഹ.
ഇസ്രയേൽ മോൾഡോവ പൗരൻ സ്വീകോഗ് UAE കൊല്ലപ്പെട്ട കേസിൽ 3 പേർ അറസ്റ്റിൽ. അബുദാബിയിൽ താമസിച്ചിരുന്ന ഓർത്തഡോക്സ് യഹൂദ വിശ്വാസിയായ സിക്കോഗിനെ കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് കാണാതായത്. കുടുംബം നൽകിയ പരാതിയെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ സ്വീകോഗിനെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ച് പൂർത്തിയായ ശേഷം പുറത്തുവിടുമെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ഖത്തറിലെ ഇന്ത്യൻ കൾച്ചറൽ സെന്ററിന് കീഴിൽ രജിസ്റ്റർ ചെയ്ത സംഘടനകൾക്കായി യൂത്ത് വിംഗ് കലാ കെ രംഗ് എന്ന പേരിൽ കലാമേള സംഘടിപ്പിക്കുന്നു. നവംബർ 29, 30, ഡിസംബർ 5, 6 തീയതികളിലായി ICCയിലും ഭവൻ സ്കൂളിലുമായാണ് പരിപാടി നടക്കുക. ആദ്യഘട്ട രജിസ്ട്രേഷൻ നവംബർ 26-നും രണ്ടാം ഘട്ട രജിസ്ട്രേഷൻ 30-നും പൂർത്തിയാകും. വിജയികൾക്ക് പുറമെ ഓവറോൾ ജേതാക്കളാകുന്ന അസോസിയേറ്റഡ് സംഘടനകൾക്ക് ട്രോഫിയും സമ്മാനിക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ICCക്ക് കീഴിൽ 84 അസോസിയേറ്റഡ് സംഘടനകളാണ് ഉള്ളത്.
കുവൈറ്റ് KMCC സംഘടിപ്പിച്ച തംകീൻ 2024 സമ്മേളനം സമാപിച്ചു. മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കുവൈറ്റ് KMCCയുടെ തംകീൻ 2024 മഹാസമ്മേളനത്തിന് കൊടിയിറങ്ങി. ശാക്തീകരണമെന്നർത്ഥമുള്ള അറബി വാക്കായ തംകീൻ എന്ന പ്രമേയത്തിൽ കുവൈറ്റ് KMCC 2 മാസക്കാലം നടത്തിയ വിവിധ തലങ്ങളിലുള്ള പ്രചരണ പരിപാടികൾക്കും മഹാസമ്മേളനത്തോടെ സമാപനമായി. സമസ്ത മേഖലയിലും എല്ലാ പ്രവാസികൾക്കും ഉപകാരപ്പെടുന്ന രീതിയിൽ പദ്ധതികൾ ആവിഷ്കരിക്കുകയും നടപ്പിലാക്കുകയും ചെയ്യുക എന്നതിനൊപ്പം വിവിധ മേഖലകളിൽ പ്രവർത്തകരെയും അനുഭാവികളെയും പ്രവാസി സമൂഹത്തെയും ശാക്തീകരിക്കുക എന്ന ലക്ഷ്യമാണ് സമ്മേളനം മുന്നോട്ട് വയ്ക്കുന്ന പ്രമേയം. മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കുവൈറ്റ് KMCC president Sayyid Nasar അൽ മഷ്ഹൂർ തങ്ങൾ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം മുഖ്യാതിഥിയായി പങ്കെടുത്തു. മുസ്ലിം ലീഗ് സെക്രട്ടറി KM Shaji മുഖ്യപ്രഭാഷണം നടത്തി. കുവൈറ്റ് KMCC general secretary Mustafa കാരി സ്വാഗതവും ട്രഷറർ ഹാരിസ് വള്ളിയോത്ത് നന്ദിയും രേഖപ്പെടുത്തി. കുവൈറ്റ് KMCC ഏർപ്പെടുത്തിയ E Ahmed Excellency Award MA Haider Group Chairman Doctor SM Hyder അലിക്ക് ചടങ്ങിൽ കൈമാറി. UNിലെ Kuwait ambassador Sheikh Abdullah Al Sabah, brigadier Abdullah Khalid Al Duwaila, SM Haider, Mustafa Hamza, Abdul Rahman, Rafeeq Ahmed എന്നിവർ ആശംസകൾ അർപ്പിച്ചു. KMCC app, പുതിയ മെമ്പർഷിപ്പ് കാർഡ്, 2025 കലണ്ടർ, ദർശനം തംകീൻ എന്ന പേരിൽ സൊവനീർ എന്നിവ ചടങ്ങിൽ പ്രകാശനം ചെയ്തു. ജെലിൻ തൃപ്രയാർ, 24, കുവൈറ്റ്.
സൗദിയിലെ പാണ്ടിക്കാട് കിടങ്ങയ മഹൽ പ്രവാസി കൂട്ടായ്മയുടെ 10-ാം വാർഷികത്തോടനുബന്ധിച്ച് ക്യാൻസർ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. SSLC, +2 പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയവരെ ചടങ്ങിൽ ആദരിച്ചു. പാലപ്ര മുഹമ്മദ് മാസ്റ്ററുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങ് പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റമീസ് TC ഉദ്ഘാടനം ചെയ്തു. ക്യാൻസർ ബോധവൽക്കരണ ക്ലാസിന് ജുമൈല ജനീഷ്, ഡോക്ടർ സഹല ബീഗം, ഡോക്ടർ മുഹസിന നിജിയ പുഴയ്ക്കൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. ജനീഷ് പുഴയ്ക്കൽ സ്വാഗതവും ഷഹനാബി നന്ദിയും പറഞ്ഞു. ഖത്തറിലെ ദീർഘകാല പ്രവാസിയും കോഴിക്കോട് പാറക്കടവ് ചെക്കിയാട് സ്വദേശിയുമായ കൊപ്രാങ്ങേന്റെവിടെ അഹമ്മദ് ഹാജി അന്തരിച്ചു. 70 വയസ്സായിരുന്നു. ഖത്തറിൽ ബിസിനസ് നടത്തിവരികയായിരുന്നു. സമസ്തയുടെ സജീവ പ്രവർത്തകനും Parakkadavu Shamsul Ulama Islamic centre executive അംഗവും സൈനുൽ ഉലമ ഹിഫ്ല കോളേജ്, അൽബിർ സ്കൂൾ, ദായിയ വിമൻസ് കോളേജ് എന്നീ സംരംഭങ്ങളുടെ സജീവ പ്രവർത്തകനുമായിരുന്നു. മൃതദേഹം പാറക്കടവ് മഹൽ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ ഖബറടക്കി. കോഴിക്കോട് NRI association Kuwait KDNA അംഗങ്ങളുടെ കുട്ടികൾക്കിടയിൽ 10, 12 ക്ലാസ് പരീക്ഷകളിൽ ഉയർന്ന മാർക്ക് നേടിയ വിദ്യാർത്ഥികളെ പ്രഖ്യാപിച്ചു. CBSE 10-ാം ക്ലാസ് പരീക്ഷയിൽ നസൽ മോഹിദ് നാസറിനാണ് ഉയർന്ന മാർക്ക് ഉള്ളത്. SSLC വിഭാഗത്തിൽ വേദ സന്തോഷ്, ബാസിമ AC, Aisha Nashwa എന്നിവരും ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഇഫ്ന അസീസും CBSE +2 വിഭാഗത്തിൽ ഋത്തുൻ തോട്ടക്കരയും ജേതാക്കളായി. ഫലകവും ക്യാഷ് അവാർഡും ഡിസംബർ 6-ന് സമ്മാനിക്കും.
KMCC Qatar Kozhikode ജില്ലാ വിമൻസ് വിംഗ് അൽദാർ ഒപ്റ്റിക്കൽസുമായി സഹകരിച്ച് സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. അൽ റയാൻ പ്രൈവറ്റ് സ്കൂളിൽ നടന്ന ക്യാമ്പിന്റെ ഔപചാരിക ഉദ്ഘാടനം യൂത്ത് ലീഗ് ദേശീയ ഉപാധ്യക്ഷൻ ഷിബു മീരാൻ നിർവഹിച്ചു. Women's wing president Ayisha Najad അധ്യക്ഷയായ ചടങ്ങിൽ KMCC Kozhikode ജില്ലാ president TT Kunhammad, general secretary Adeeq Rahman, state KMCC secretary Shamsuddin Vanimel, state women's wing president Sameera Abdul Nasar, Aldar optic operation manager Abdul Jabbar എന്നിവർ ആശംസകൾ നേർന്നു. 2022 ഫിഫ ലോകകപ്പിലെ ഐതിഹാസിക പോരാട്ടത്തിന് ശേഷം ക്രിസ്ത്യാനോ റൊണാൾഡോയും സൗദിയുടെ അൽ നസർ താരങ്ങളും ദോഹയിലെത്തി. തിങ്കളാഴ്ച വൈകിട്ട് 7 മണിക്ക് അൽ ബെയ്ത്ത് സ്റ്റേഡിയത്തിൽ നടക്കുന്ന AFC champions ലീഗിൽ അൽ ഗറാഫയ്ക്ക് എതിരായ മത്സരത്തിനാണ് റൊണാൾഡോയും സംഘവും എത്തിയത്. ചാമ്പ്യൻസ് ലീഗിൽ നിലവിലെ 4 കളികളിൽ നിന്ന് 10 പോയിന്റുമായി മൂന്നാം സ്ഥാനത്താണ് സൗദി നസർ. നാളെ നടക്കുന്ന മത്സരത്തിൽ അൽ ഗറാഫയെ പരാജയപ്പെടുത്തിയാൽ അൽ നസറിന് അടുത്ത റൗണ്ടിൽ പ്രവേശിക്കാം. അതേസമയം ചാമ്പ്യൻസ് ലീഗിൽ അൽ ഗറാഫ നിലവിൽ 6ാം സ്ഥാനത്താണ്. ബ്ലസ്സിയുടെ ആടുജീവിതം ഓസ്കർ നോമിനേഷനായുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങി. അമേരിക്കയിലെ പ്രധാന നഗരങ്ങളിൽ തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ മുന്നിൽ പ്രത്യേക പ്രദർശനവും ചർച്ചകളും പുരോഗമിക്കുകയാണ്. 24 എക്സ്ക്ലൂസീവ്.
अंदर से कोई बाहर ना जा सके। अंदर से कोई बाहर ना जा सके।
പ്രശസ്ത സംവിധായകൻ ബ്ലസി തന്റെ സൂപ്പർ ചിത്രമായ ആടുജീവിതം ഓസ്കാർ അവാർഡിന് പരിഗണിക്കാനുള്ള പ്രാഥമിക തയ്യാറെടുപ്പുകൾക്കായി അമേരിക്കയിലെത്തി. ന്യൂയോർക്കിലെ ട്രൈബേക്ക ഫിലിം സെന്ററിൽ പ്രത്യേകം തെരഞ്ഞെടുക്കപ്പെട്ട സിനിമാ നിരൂപകർക്കായി ആടുജീവിതം പ്രദർശിപ്പിച്ചു. തുടർന്ന് NBC അവതാരക എലൈന പാറ്റന്റെ ചോദ്യങ്ങൾക്ക് ബ്ലസി സിനിമയുടെ പിന്നാമ്പുറ കഥകൾ പങ്കുവച്ചു. പ്രത്യേക ക്ഷണം ലഭിച്ച 24 വാർത്താ സംഘവുമായി ആടുജീവിതം കാണാനെത്തിയ വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ തങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവച്ചു.
I found it extremely compelling, and the visuals are really beautiful.
I loved it. It was painful.
Visually, it's amazing, and it's a really a heavy story, but a good one to watch and understand.
Oh my, I watched the movie. I loved the movie. I knew it was a true story.
കാലിഫോർണിയയിൽ നടന്ന പ്രദർശനത്തിൽ AR റഹ്മാനും പങ്കെടുത്തു. 24 USA.
തുടരുന്നു. ലോകചരിത്രത്തിലെ ഏറ്റവും ധനികനായ വ്യക്തിയായി മാറിയിരിക്കുന്നു സ്പേസ് എക്സ് CEO Elon Musk. 34,780 കോടി ഡോളറാണ് മസ്കിന്റെ ആസ്തി. മുകേഷ് അംബാനിയാണ് ഇന്ത്യയിലെ ഒന്നാം നമ്പർ ധനികൻ. ആസ്തി 9,570 കോടി ഡോളർ.
ലോകത്തെ ഒന്നാം നമ്പർ സമ്പന്നനായ ഇലോൺ മസ്ക് ചരിത്രത്തിലെ ഏറ്റവും വലിയ ധനികനായി മാറി. ഇന്നലെ ബ്ലൂംബെർഗ് പുറത്തുവിട്ട പട്ടികയിൽ 34,780 കോടി ഡോളറാണ് മസ്കിന്റെ ആസ്തി. ഇന്ത്യൻ രൂപയിൽ 29.36 ലക്ഷം കോടി രൂപ. അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് തെരഞ്ഞെടുക്കപ്പെട്ട ശേഷമുള്ള 20 ദിവസത്തിലാണ് മസ്കിന്റെ സമ്പത്തിൽ 700 കോടി ഡോളറിന്റെ വർധനയുണ്ടായത്. ട്രംപിന്റെ വരാനിരിക്കുന്ന ഭരണത്തിൽ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസിയുടെ തലവനായി ഇലോൺ മസ്കിനെ തിരഞ്ഞെടുത്തിരുന്നു. ബഹിരാകാശ ദൗത്യങ്ങൾക്കായുള്ള സ്പേസ് എക്സ്, വൈദ്യുത കാർ കമ്പനിയായ ടെസ്ല, കൃത്രിമ ബുദ്ധി സ്ഥാപനമായ XAI, Neuralink, സമൂഹമാധ്യമമായ എക്സ് എന്നിവയെല്ലാം ഇലോൺ മസ്കിന്റെ സ്ഥാപനങ്ങളാണ്. ആമസോണിന്റെ ജെഫ് ബെസോസ് 21,900 കോടി ഡോളറുമായി രണ്ടാം സ്ഥാനത്തും ഒറാക്കിൾ കോർപ്പറേഷന്റെ ലാറി എറിസൺ 20,600 കോടി ഡോളറുമായി മൂന്നാം സ്ഥാനത്തുമുണ്ട്. 9,570 കോടി ഡോളറിന്റെ ആസ്തിയുള്ള മുകേഷ് അംബാനിയാണ് ഇന്ത്യയിലെ ഒന്നാം നമ്പർ ധനികൻ. Research desk, 24.
Indian cultural association നൈജീരിയയുടെ നേതൃത്വത്തിൽ ദീപാവലി മേള സംഘടിപ്പിച്ചു. നൈജീരിയയിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷണർ ജി ബാലസുബ്രഹ്മണ്യൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ കൾച്ചറൽ അസോസിയേഷൻ ലാഗോസ് നൈജീരിയയുടെ നേതൃത്വത്തിൽ ദീവാലി മേള സംഘടിപ്പിച്ചു. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവർക്കും ഒരുമിച്ച് സംഗമിക്കുന്നതിനുള്ള ഏകവേദിയാണ് ദീവാലി മേള. വിക്ടോറിയ ഐലൻഡിലെ TBS സ്റ്റേഡിയത്തിൽ ICA president Shivakumar വേലപ്പന്റെ അധ്യക്ഷതയിൽ നൈജീരിയയിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷണർ ജി ബാലസുബ്രഹ്മണ്യൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. Indian consulate general Chandramouleeswaran, head of chancellor N Mahesh, Indian defence adviser colonel Romi Singh എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. ഇന്ത്യയും നൈജീരിയയും തമ്മിലുള്ള ബന്ധം ഇത്തരം മേളകളിലൂടെ പ്രതിഫലിക്കുമെന്നും ദീവാലി മേളയിൽ പങ്കെടുക്കുവാൻ കഴിഞ്ഞതിൽ സന്തോഷിക്കുന്നുവെന്നും ഇന്ത്യൻ ഹൈക്കമ്മീഷണർ 24നോട് പറഞ്ഞു.
ലേഗോസിൽ Indian Cultural Association is organising Diwali Mela. ഇത് ആദ്യത്തെ പ്രാവശ്യമല്ല, കഴിഞ്ഞ 30 കൊല്ലമായിട്ട് ഇവിടെ തുടർന്ന് ഇന്ത്യൻ കൾച്ചറൽ അസോസിയേഷൻ സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്. Not only for Indians but also for friends of India, Nigerian കമ്മ്യൂണിറ്റിയോട് കൂടി ഇവിടെ ചെയ്യുന്നുണ്ട്. നിങ്ങൾ തന്നെ കാണാം, ഇവിടെ ഒത്തിരി തിരക്കുണ്ട് ഇവിടെ. And the bridge between India and Nigeria, which is being celebrated through this Diwali festival by the Indian Cultural Association, is going to strengthen further.
വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള സമാജങ്ങളുടെ കലാപ്രകടനങ്ങളും ചടങ്ങിന്റെ ഭാഗമായി നടന്നു. കേരള സമാജം അംഗങ്ങൾ അവതരിപ്പിച്ച നൃത്താവിഷ്കാരം വ്യത്യസ്തത പുലർത്തി. റോക്ക് സ്റ്റാർ ഗായകനും ബോളിവുഡ് ഡാൻസറുമായ അവിജിത് റോയ്, നടനും ഗായകനുമായ ഹർദി സന്ധു എന്നിവരുടെ നേതൃത്വത്തിൽ നടന്ന സംഗീത സന്ധ്യ ചടങ്ങിന് മാറ്റുകൂട്ടി.
We do this celebration for the benefit of all the Indians living in Nigeria.
Those who are not able to travel during Diwali days to India. We want to create the similar situation here and make our people happy.
Indian housewives also put up their individual stalls.
വിവിധ സംസ്ഥാനങ്ങളിലെ തനത് വിഭവങ്ങളുമായി ഫുഡ് സ്റ്റോളുകളും വിവിധ ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും മേളയുടെ ഭാഗമായി ക്രമീകരിച്ചിരുന്നു. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവർക്ക് ഒരുമിച്ച് കാണുന്നതിനും പരിചയം പുതുക്കുന്നതിനുമുള്ള വേദിയാണ് ഇന്ത്യൻ കൾച്ചറൽ അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന ദീപാവലി മേള. നൈജീരിയയിൽ നിന്നും ക്യാമറ പേഴ്സൺ വിശാഖിനൊപ്പം ബ്ലസൻ ചെറുവക്കൽ, 24.
IPL mega താരലേലം. IPLലെ എക്കാലത്തെയും വിലയേറിയ താരമായി ഇന്ത്യൻ താരം ഋഷഭ് പന്ത്. 27 കോടി രൂപയ്ക്കാണ് പന്തിനെ ലക്നൌ സൂപ്പർ ജയന്റ്സ് സ്വന്തമാക്കിയത്. ശ്രേയസ് അയ്യരെ 26.75 കോടിക്ക് പഞ്ചാബും വെങ്കടേഷ് അയ്യരെ 23.75 കോടിക്ക് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും ടീമിൽ എത്തിച്ചു.
They would not, and so the player will remain with the Lucknow Super Giants at 27 crore. We have Rishabh Pant going to the Lucknow Super Giants. Well done.
പ്രവചനങ്ങളെല്ലാം crystal clear. പൊന്നും വില പന്തിന് തന്നെ. സൺറൈസേഴ്സുമായുള്ള ബിഡിംഗ് വാറും ഡൽഹി ക്യാപിറ്റൽസിന്റെ RTM ഓപ്ഷന്റെ ആനുകൂല്യവും കടത്തിവെട്ടി 27 കോടിക്ക് ഋഷഭ് പന്തിന് Ranchi Lucknow super Giants.
They would not, and so the player will remain with the Lucknow Super Giants at 27 crore. We have Rishabh Pant going to the
26.75 കോടിക്ക് പഞ്ചാബ് കിങ്സ് ടീമിലെത്തിച്ച ശ്രേയസ് അയ്യർ IPL ചരിത്രത്തിലെ രണ്ടാമത്തെ വിലയേറിയ താരമായി. മറ്റൊരു അയ്യർക്കും കോളടിച്ചു. 23.75 കോടിക്ക് വെങ്കടേഷ് അയ്യരെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സാണ് സ്വന്തമാക്കിയത്. 18 കോടി വീതം മുടക്കി അർഷദീപ് സിംഗും യുസ്വേന്ദ്ര ചഹാലിനെയും പഞ്ചാബ് പാളയത്തിലെത്തിച്ചു. 15.75 കോടിക്ക് ഗുജറാത്ത് ടൈറ്റൻസ് സ്വന്തമാക്കിയ ജോസ് ബട്ട്ലറാണ് വിദേശ താരങ്ങളിലെ വിലയേറിയ താരം. ലക്നൌ വിട്ട KL രാഹുലിനെ 14 കോടിക്ക് ഡൽഹി ക്യാപിറ്റൽസ് ടീമിലെത്തിച്ചു. പല താരങ്ങളുടെ ഗർവാപ്പസിക്കും ലേലത്തിന്റെ ആദ്യ ദിനം സാക്ഷിയായി. R Ashwin Chennai super കിങ്സിലും ട്രെന്റ് ബോൾട്ട് മുംബൈ ഇന്ത്യൻസിലും ഗ്ലെൻ മാക്സ്വെൽ പഞ്ചാബ് കിങ്സിലും തിരിച്ചെത്തി. മലയാളി താരം വിഷ്ണു വിനോദിനെയും 95 ലക്ഷം രൂപയ്ക്ക് പഞ്ചാബ് സ്വന്തമാക്കി. ഡേവിഡ് വാർണർക്കും ദേവ്ദത്ത് പടിക്കലിനും ആദ്യഘട്ടത്തിൽ ആവശ്യക്കാരുണ്ടായില്ല. ആദ്യ ദിനത്തിൽ ആകെ വിറ്റുപോയത് 72 താരങ്ങൾ. 467.95 കോടി രൂപയാണ് ആകെ ചെലവായത്. Sports desk 24.
IPL mega താരലേലത്തിന്റെ ആവേശത്തിലാണ് ജിദ്ദയിലെ മലയാളികൾ.
മലയാളികൾക്ക് ഒരു അഭിമാന നിമിഷം തന്നെയാണ് ഇപ്പോൾ ക്രിക്കറ്റ് ഫാൻസുകൾക്ക് മെയിൻ ആയിട്ട് ഇപ്പോൾ ജിദ്ദയിലുള്ളത്. ഇപ്പോൾ ഫസ്റ്റ് ഡേ ആണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ഫുൾ അടിച്ചു പൊളി ജോളി പരിപാടിയാണ്. ഇപ്പൊ ഞാൻ സപ്പോർട്ട് ചെയ്യണത് പിന്നെ RCB ആണ്. സോഫ ഇതാണ് എൻ്റെ ഫ്ലാഗ്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന RCB ആണ്, വിരാട്.
ഇതോടെ GULF FOCUS പൂർണ്ണമാകുന്നു. Good night.